Out of the box of the Pattupedia, only on Club F M with R J Musafir. Sir ഒരുപാട് ഇന്റർവ്യൂസ് ഫേസ് ചെയ്തിട്ടുണ്ടാവും. രാഷ്ട്രീയപരമായ ചോദ്യങ്ങളും വിവാദപരമായ ചോദ്യങ്ങളൊക്കെ ഒരുപാട് സാർ ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സാറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ മുഖ്യമന്ത്രി പാട്ട് കേൾക്കാറുണ്ടോ?
പാട്ട് കേൾക്കുന്ന എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സമയം പലപ്പോഴും പറ്റാതെ വരും. ഞാൻ ഇപ്പം മീറ്റിങ്ങിലൊക്കെ പോകുമ്പോൾ ഏതായാലും ഈ ഈശ്വര പ്രാർത്ഥന ഞാൻ കേൾക്കും. പിന്നെ ഞാൻ ഏറ്റവും വേഗത്തിൽ ആദ്യം പ്രസംഗിച്ച് പോരാനാണ് ശ്രമിക്കുക. അവിടെ പാട്ടുണ്ടേലും കേൾക്കണമെന്ന് ആഗ്രഹം ഉണ്ടേലും അടുത്ത മീറ്റിങ്ങും മീറ്റിങ്ങിന്റെ സമയത്തെക്കുറിച്ചുമാണ് എൻ്റെ മനസ്സിൽ ചിന്ത. അതുകൊണ്ട് പാട്ടൊക്കെ കേൾക്കണം എന്നാഗ്രഹം ഉണ്ടെങ്കിലും സാധിക്കാത്ത സ്ഥിതിയാണ്.
പക്ഷെ പല തിരക്കിൻ്റെ ഇടയിൽ ഒരു പാട്ട് കേൾക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് റിലാക്സ്ഡ് ആവുമെന്ന് കേൾക്കാറുണ്ട്. സാറിന് എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയോ?
എനിക്കും അതങ്ങനെ തന്നെയാണ്. പക്ഷേ നമുക്കതിന് പലപ്പോഴും അവസരം കിട്ടാതില്ല. കിട്ടാതെ വരുന്നത് നമുക്കൊരു പ്രയാസം വരാതിരിക്കാൻ വേണ്ടി നമ്മളത് ആ കാര്യങ്ങളെക്കുറിച്ച് അധികം ഓർക്കാറില്ല.
സാർ പറഞ്ഞു തിരക്കിൻ്റെ ഇടയിൽ പലപ്പോഴും ഭക്ഷണമൊക്കെ കഴിക്കുന്നത് കാറിലിരുന്നിട്ടാണ്. കാറിൽ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും റേഡിയോ വെച്ച് പാട്ട് കേൾക്കാറുണ്ടോ?
പ്രധാന പ്രശ്നം വെച്ചാൽ ടെലിഫോൺ വരും. ടെലിഫോൺ എടുക്കാതിരിക്കാൻ പറ്റില്ല. എടുത്ത് നമ്മളൊരു പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പിന്നെ അതൊരു അത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഇൻട്രസ്റ്റ് അതിലങ്ങ് പോകും.
മുഖ്യമന്ത്രിയായി തിരക്കിലേക്ക് വരുന്നതിന് മുമ്പെങ്കിലും ആയിട്ട് സാറിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാട്ട് പറയാമോ?
<laughs> ഞാൻ ഈ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് എൻ്റെ തിരക്ക് തുടങ്ങിയതാണ്. അതുകൊണ്ട് ഇതുപോലുള്ള മറ്റു കാര്യങ്ങളിൽ നമുക്കൊരു അവസരം കിട്ടുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഓക്കെ, സാർ ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഇപ്പൊ പറഞ്ഞിട്ടില്ല. സാർ പാട്ട് പാടുമോ? എപ്പോഴെങ്കിലും പാടിയിട്ടുണ്ടോ?
പാടിയിട്ടില്ല പാടിയിട്ടില്ല.
സാർ എപ്പോഴെങ്കിലും പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു രണ്ടു വരിയെങ്കിലും പാടുമോ എന്ന് ചോദിക്കാനിരിക്കായിരുന്നു.
അയ്യോ അല്ല, ഞാന്
ഇപ്പൊ സാറിന് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് സ്നേഹത്തോട് വെച്ചറിയാണെങ്കിൽ അത് ആർക്ക് ഡെഡിക്കേറ്റ് ചെയ്യണം എന്ന് ചോദിച്ചാൽ സാർ ആർക്കൊക്കെ ഡെഡിക്കേറ്റ് ചെയ്യാം?
ഭാര്യ പിള്ളേരുമൊക്കെ പാട്ട് ഇഷ്ടപ്പെടുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നവരാണ്. എന്നാലും എന്നെ പാട്ടിന്റെ ലോകത്തിലേക്ക് കൊണ്ടുവരാൻ അവർക്കും സാധിച്ചിട്ടില്ല.
അപ്പൊ സാറിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.
കേരനിരകളാടുന്നൊരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.